നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റ് news ഇന്ത്യയിലേക്ക് സ്വാഗതം. പരപുരുഷ ബന്ധം വിവാഹമോചിതയ്ക്ക് ജീവനാംശത്തിന് അവകാശമില്ല. വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ വിവാഹമോചനം അനുവദിക്കപ്പെട്ട സ്ത്രീക്ക് ജീവനാംശം ആവശ്യപ്പെടാൻ അർഹതയില്ലെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി. ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ CrPC section 125 പ്രകാരം സ്ത്രീക്ക് ജീവനാംശം ആവശ്യപ്പെടാൻ അർഹതയില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. ജീവനാംശം സംബന്ധിച്ച ഉത്തരവ് ചോദ്യം ചെയ്ത് ഭർത്താവും കൂടുതൽ ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ട് ഭാര്യയും സമർപ്പിച്ച പരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഭാര്യയ്ക്ക് പ്രതിമാസം അനുവദിച്ചിരുന്ന 4000 രൂപ ജീവനാംശം കോടതി റദ്ദാക്കുകയും ചെയ്തു. 2019-ലാണ് പരാതിക്കാരായ സ്ത്രീയും പുരുഷനും വിവാഹിതരായത്. പെട്ടെന്ന് തന്നെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഭർത്താവും കുടുംബവും തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നുവെന്ന് ആരോപിച്ച യുവതി 2021-ൽ വീട് വിട്ടിറങ്ങി. തുടർന്ന് പ്രതിമാസം 20,000 രൂപ ജീവനാംശം ആവശ്യപ്പെട്ട് കുടുംബ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഭർത്താവിന് സർക്കാർ ജോലിയും മറ്റ് വാടക വരുമാനങ്ങളും ഉൾപ്പെടെ വലിയ വരുമാന സ്രോതസ്സുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വലിയ തുക ജീവനാംശമായി യുവതി ആവശ്യപ്പെട്ടത്. റായ്പൂർ കുടുംബ കോടതിയാണ് യുവതി സമീപിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റ് news India.